അൽഹംദുലില്ലാ, ഏതായാലും ഞാൻ വലിയ സന്തോഷത്തിലാണ്. ഏതായാലും പോയിട്ട് വന്നു. നിങ്ങളെ പേരെന്തിരുന്നു?
എൻ്റെ പേര് പുഷ്പ.
പുഷ്പേടത്തി.
ദിവ്യ.
ദീപേഷ്.
അഞ്ച്.
പുഷ്പേടത്തി, ഇപ്പോഴെങ്ങനെയുണ്ട്?
ഇപ്പം സുഖമാണ്, കാലിന് മുറിവും കാര്യങ്ങളൊന്നുമില്ല, സന്തോഷമാണ്.
സന്തോഷമാണ്. ആയിക്കോട്ടെ. ഇപ്പോഴെന്തിനാ വന്നേ?
എനിക്ക് തൈലം വേണം.
പോട്ടെ, ആയിക്കോട്ടെ.
ഈ തൈലം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഇതെന്തോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു സുഖമാണ്. അന്ന് ആ തേച്ച് ഉപയോഗിച്ചതിന് ശേഷം മുറിവൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും ഒരു കാലിൽ എന്തെങ്കിലും തട്ടിപ്പോയാലോ
ആ
തേക്കും, കാല് വെയിൽ കാല് വെയിലത്ത് വെക്കും, അതിപ്പോഴും
ഒക്കെ അതിങ്ങനെ അന്നത്തെ ഉസ്താദ് പറഞ്ഞ അതേ ലെവൽ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്.
അതല്ലേ, ആയിക്കോട്ടെ.
അത് മാറ്റമൊന്നും വരുത്തിയിട്ടൊന്നുമില്ല.
പുഷ്പേടത്തിക്ക് പണ്ടത്തെ രംഗം ഓർമ്മയുണ്ടോ? ഏ
ഓർമ്മയുണ്ട്. ഇപ്പോൾ ഇവർ പറഞ്ഞു അമ്മയ്ക്ക് ഇവിടെ വന്ന് കേൾക്കുകയും വേണം, അതിനാണ് അമ്മ മുന്നിൽ വന്നതെന്ന്.
അതെന്തായിരുന്നു ശരിക്കും അന്നത്തെ അവസ്ഥ? നോക്കട്ടെ.
മുറിവ് വന്നാണ് വെരിക്കോസിന് മുറിവ് വന്ന് അതിൽ പഴുപ്പ് പഴുപ്പ് വന്ന് പുഴുക്കൾ വരാൻ തുടങ്ങി.
ആ
അങ്ങനെയാണ് ഉസ്താദിൻ്റെ അടുത്ത് എത്തുന്നത്.
ആ ആ പഴുപ്പ് വരുന്നത് എങ്ങനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഓ,
എന്തായിരുന്നു ആ പഴുപ്പ് വരാനുള്ള കാരണം?
അക്യുപങ്ചറിൽ കാണിച്ചിരുന്നു സ്റ്റാർട്ടിങ്.
ആ
അത് പച്ച തക്കാളി പിന്നെ ബാൻഡേജ് ഇട്ട് വെച്ച് കെട്ടി, അങ്ങനെയാണ് മുറിവായത്.
ആ ഏതായാലും അന്നുണ്ടായ രംഗമൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ഞാനും മറന്നു പോവില്ലല്ലോ.
ആ, നിങ്ങളും മറന്നുപോകില്ല. ഏ അന്ന് ഏ എങ്ങനെ
പോവില്ല.
ആറ് രണ്ടായിരത്തി പതിനെട്ട്, ആറ് വർഷം
മോനെ? ആറ് വർഷമായി.
പതിനെട്ടില്
കഴിഞ്ഞു.
ഏ
പതിനെട്ടില്
ആറ് വർഷം കഴിഞ്ഞു. ഫെബ്രുവരി ഏഴില് ഏഴ് വർഷം.
ആറ് വർഷം കഴിഞ്ഞ്. അതെ അതെ, എനിക്കും ആ രംഗങ്ങൾ ഇപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെയൊക്കെ ആയ സമയത്ത് അവസാനം ഡോക്ടർ എന്താ പറഞ്ഞത് ശരിക്കും?
പോയില്ല.
പോയിട്ടില്ല.
ആ പോന്ന വഴിന്ന്.
പോകുന്നതിന്റെ മുന്നേ ഇങ്ങനെ ഒരു ഇത് കേട്ടപ്പോ ഞങ്ങള്
ഇപ്പോ അക്യുപങ്ചറിൽ കാണിച്ചില്ലേ, അക്യുപങ്ചറിൽ
ആ
അവര് പറഞ്ഞിട്ടാണ്.
അയാളെ തന്നെ എൻ്റെ അനിയത്തി ബിന്ദു വിളിച്ചതാണ്.
ആ
കാലിങ്ങനെയാണ് പുഴു വന്നതിന്. അപ്പോൾ അയാളെ പറഞ്ഞത് എങ്ങോട്ടും നിങ്ങൾ കൊണ്ടുപോകണ്ട, കുളയിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്, കാലിനിങ്ങനെ പഴുപ്പ് വന്ന് എങ്ങോട്ടും കൊണ്ടുപോകണ്ട, ഒരാളുണ്ട്, ഒരു വൈദ്യരുണ്ട്, അത് ഈങ്ങാപ്പുഴയാണ് ഉള്ളത്, നമുക്ക് പോവാം, അവിടെ പോയാൽ മതി.
ഉം ഉം
അപ്പോൾ അവൾ പറഞ്ഞു, ആ നിങ്ങളും വരണം ഞങ്ങളെ കൂടെ എന്ന്.
ഉം
അങ്ങനെയാണ് ഞങ്ങൾ അയാളെ വിളിക്കുന്നതും ഉസ്താദിനെ വിളിക്കുന്നതും ഞങ്ങൾ അങ്ങോട്ട് എത്തുന്നതും.
അതെ. അപ്പോൾ അന്ന് ഈ രോഗമൊക്കെ മാറാതായ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ശരിക്കും ഡോക്ടർ എന്താ പറഞ്ഞത് നിങ്ങളോട്? ഇനി എന്താണ് ഇതിന് മാർഗം?
ഇല്ല, ഡോക്ടറെ ഈ ഒരു ബുദ്ധിമുട്ടിന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഡോക്ടറായിട്ട് ഇതിൽ കാണിച്ചിട്ടില്ല.
ആ
വെരിക്കോസിന്റെ പ്രശ്നത്തിന് കാണിച്ച് സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ
സർജറി മുമ്പ് ചെയ്തിരുന്നു.
ആ ഒരു കാലിൽ കാലിന് ചെയ്തിരുന്നു.
ചെയ്തിരുന്നത്. ഒരു കാലിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ കാലിലാണ് ചെയ്യാനുണ്ടായിരുന്നത്.
ആ ആ
അപ്പോഴാണ് ഇങ്ങനെ ഒരു അക്യുപങ്ചർ ചികിത്സാ രീതി കേട്ടപ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ടായിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ടില്ല.
സർജറി ചെയ്യാത്ത കാലിനാണ് അന്ന് വയ്യാതായത് ഉസ്താദിൻ്റെ അടുത്തേക്ക് എത്തുന്നത്.
അന്ന് നിങ്ങളുടെ
അങ്ങനെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ കാല് കട്ട് ചെയ്യും എന്നുള്ളൊരവസ്ഥയിലേക്ക്.
അതെ അതെ അന്ന് നിങ്ങളെ കാലിൽ നിന്നെടുത്ത പുഴുവിനൊക്കെ ഓർമ്മയുണ്ടോ?
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മളാ പുഴു എടുക്കുന്ന ഇവനൊക്കെ ഇങ്ങനെ തലക്ക് കൈയും കൊടുത്തിട്ട് ഉണ്ട് ഉണ്ട് ഇവന് തളർന്നിങ്ങനെ തലക്ക് കൈയും കൊടുത്തിരിക്കുന്ന രംഗമല്ല എൻ്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ട്.
ഉസ്താദിന്റെ ടാബിലില്ലേ അതിപ്പോ? ഇവനും അനിയത്തീൻ്റെ മോനും ഓ രണ്ടാളും അത് കുറച്ചും കൂടെ ബോൾഡായിട്ട് ഇവളായിരുന്നു സംസാരിച്ചത് സംസാരിച്ചത്.
അതെ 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 അതെ. ആ ആ ഇവിടെ ഉഷാറിനല്ലോ. ഇവളിടക്ക് നമ്മളോട് ചൂടാകലും ചെയ്തിട്ടുണ്ടെന്ന്.
പിന്നെ
ആ ഉണ്ട് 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 ഉണ്ട്.
ഇത് ഇത് മാറ്റിത്തരാൻ പറ്റുമോ?
ആ അതന്നെ അതന്നെ.
അതാ അതാണ് ചോദ്യം.
ആ അതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഉസ്താദ് ഇത് മാറ്റിത്തരാൻ പറ്റുമെങ്കിൽ ഞങ്ങളിവിടെ നിൽക്കാം.
അല്ല, അങ്ങനെയല്ല, ഇവിടെ നിക്കണം എന്ന് പറഞ്ഞപ്പോ വേറെ
അതെ അതെ അതെ.
ആ
മാറുന്നുണ്ടെങ്കിൽ
ആ അന്ന്
ആ മാറുന്നുണ്ടെങ്കിൽ
എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാം,
ആ അതെ
ഉറപ്പ് ഉസ്താദ് തരണം.
അങ്ങനെ.
അതെ അതെ അതെ.
അതാണ് അതാ അതാണ് നമ്മോട് മറന്നുപോയി.
ഏതായാലും ഞാനെപ്പോഴും നിങ്ങളെ കാര്യത്തിൽ ഞാൻ ആലോചിക്കുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ, ഒന്ന് അന്ന് കാലിനിങ്ങനെ നൂറുകണക്കിന് പുഴുക്കൾ, കുറേ ചികിത്സകൾ, ആ ആയിരക്കണക്കിന് പുഴുക്കൾ, ഇതൊക്കെ ചെയ്തിട്ട് ഇത് മാറാത്തൊരു സാഹചര്യം വന്നാൽ ബുദ്ധിമുട്ട് തന്നെയാണല്ലോ.
നൂറല്ല, ആയിരക്കണക്കിന് കൊടുക്കുള്ളൂ.
പക്ഷെ അന്ന് നിങ്ങളെ ഈ മകളും ഈ മകനും ഈ പറഞ്ഞ കണക്ക് ബിന്ദുവിൻ്റെ മകനൊക്കെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നല്ലോ, അവരൊക്കെ ശരിക്കും തയ്യാറായതാണ് ഈ ചികിത്സ.
നമ്മളെ ഭർത്താവ്
ആ അതന്നെ, ഇവരൊക്കെ കൂടി ഞങ്ങൾ ഈ ചികിത്സക്ക് തയ്യാറാണെന്ന് പറഞ്ഞൊരു നിമിഷമുണ്ട്. അതുകൊണ്ടാണ് അന്ന് ഈ കാല് മുറിക്കാണ്ട് രക്ഷപ്പെട്ടത്. ഞാൻ നിങ്ങളെ ഓർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ? എപ്പോഴും ഞാൻ ഈ ആറ് വർഷമായിട്ട് എനിക്ക് നിങ്ങളെ ഓർമ്മയുണ്ടാവും. കാരണം എന്താ വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ കൃത്യമായിട്ട് ചികിത്സ ചെയ്ത ഏക ആൾ നിങ്ങളാണ്.
അത് ഇപ്പോഴും
അതായത് രോഗം മാറിയിട്ടും രോഗം മാറിയിട്ടും ചികിത്സക്ക് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ രോഗം മാറിയിട്ട് തന്നെ അഞ്ചാറ് വർഷമായി. ഈ ആറ് വർഷമായിട്ടും ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്നെ കണ്ട് മരുന്ന് മേടിച്ച് പോകാൻ ഒരു കാര്യമില്ല.
പേടിയാണ് വീണ്ടും അതുപോലെ കാല് വെരിക്കോസ് ഉണ്ടല്ലോ, അതുപോലെ വന്നാലോ എന്ന്.
ആ ഇനി നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് ആയുസ്സിലിടത്തോളം കാലം ഇനി സൂക്കേട് വരില്ല. ഞാനല്ലേ പറഞ്ഞേ, അന്നും ഞാൻ ഇതന്നെ പറഞ്ഞേ, ഇപ്പോഴും ഞാൻ ഈ രോഗം എന്നല്ല കേട്ടോ, നിങ്ങൾക്ക് ഇനി ഒരു രോഗവും പടച്ചോൻ വരുത്തൂല. പടച്ചോൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ട് എന്നങ്ങ് കരുതും. അൽഹംദുലില്ലാ. ഏതായാലും ഞാൻ വലിയ സന്തോഷത്തിലാണ്. ഏതായാലും പോയിട്ട് വന്നോളി, മരുന്നെടുത്ത് തരൂ കേട്ടോ. കേട്ടോ മോനെ. പുതിയ നമ്മളെ കല്യാണത്തിന് വിളിച്ചിട്ടില്ല കേട്ടോ. ഏ
ഇനി ഉസ്താദിനെ വിളിച്ചാൽ കിട്ടൂല, മെസ്സേജ് അയച്ചാൽ കിട്ടില്ല.
എന്നെ നീ മെസ്സഞ്ചറിൽ വിളിച്ചാൽ കിട്ടൂലേ? ആ മെസ്സഞ്ചർ അടിച്ചു നോക്കി ഇപ്പൊ തന്നെ കിട്ടും. എന്നാ ശരി, മരുന്നൊക്കെ വാങ്ങിച്ചോ.